ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ പക്കവടയും പിന്നെ ഉപ്പാന്റെ സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിയും കൂടിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ പക്കവട എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പം അതിനായിട്ട് ഒരു ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞിട്ട് ഞാൻ അത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ആദ്യം മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിന്റെ നീരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പൊടികളൊക്കെ ഇടുമ്പം അതിന്റെ കൂടെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ ആ പൊടികളൊക്കെ ഏതൊക്കെ നോക്കിയാലോ. ഈ പക്കവടക്ക് കുറേ കടലമാവ് വേണം. അതിനുശേഷം ഞാൻ പിന്നെ കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ടിരുന്നത്. മൈദപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് അരിപ്പൊടി, 2 ടീസ്പൂണ് ചിക്കൻ മസാല, ചിക്കൻ മസാല ഇട്ടതിന് ശേഷം പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നുള്ള് ഗരം മസാല, പിന്നെ കറിവേപ്പിന്റെ ഇല, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ ഞാൻ ചിക്കൻ ഇടുന്നുണ്ട്. ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്തെടുക്കണം. ഇതാദ്യം മിക്സ് ചെയ്തിട്ട് പിന്നെ വെള്ളം കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ മിക്സ് ചെയ്യേണ്ടത്. ഈ ഒരു മാവ് നല്ല കട്ടിയും ആവാൻ പാടില്ല, നല്ല ലൂസാവാനും പാടില്ല, മീഡിയം ആയിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് ചട്നി റെഡിയാക്കാം. അതിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചീരുള്ളി, ചെറിയ ഉള്ളി വേണം, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഉണക്കമുളക്, മല്ലിച്ചപ്പ്, ഒരു ഉള്ളി, പുളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇതാണ് നമുക്ക് ചട്നിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അത് നമുക്ക് ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കണം.
അപ്പോൾ എല്ലാതും ഞാനിത് ജാറിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. ഇത് അരച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് പിന്നെ വീണ്ടും അടിക്കണം കേട്ടോ. അത് സുർക്ക കൊണ്ട് അടിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ അത് അരച്ചെടുക്കണം. അപ്പം നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ പക്കവടന്റെ മാവ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പാൻ ചൂടാക്കിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം അതിലോട്ട് ആ മാവ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ബോളായിട്ടാണ് ഇടേണ്ടത്. ഇതെല്ലാം നല്ലോണം പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ പക്കവട ചമ്മന്തിന്റെ കൂടെ കൂടെ തിന്നാൻ. അപ്പോൾ ഞാൻ പക്കവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.